ആ പള്ളി പൊളിച്ച് അമ്പലം പണിത് പ്രധാനമന്ത്രി തിരിച്ചുപോയി 6 മാസം കഴിയുന്നതിന് മുമ്പ് ആ നിയോജക മണ്ഡലത്തിൽ BJPയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ അതിൻ്റെ മതേതരത്വം ആഘോഷിച്ചത് എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. വിശ്വാസത്തിന് നമ്മളെന്തിനാ എതിർക്കണത്? വിശ്വാസത്തിന്റെ പേരിൽ കലാപം ഉണ്ടാക്കാൻ വന്നാൽ അത് കലാപകാരിയാണ്, അത് വിശ്വാസത്തിന്റെ പ്രശ്നമല്ല. അതിനെ എതിർക്കുക തന്നെ ചെയ്യും, എതിർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട്. ഒരു സംശയം ആർക്കും വേണ്ടയില്ല. വർഗീയവാദം ശക്തിപ്പെടുത്തിയിരിക്കുക. അതിൽ ഹിന്ദുത്വ രാഷ്ട്രീയം, ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഹിന്ദു അല്ല, മനസ്സിലായിക്കൊള്ളണം. ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഹിന്ദുവിൻ്റെ അല്ലത്, അതൊരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിന്റെ അടിത്തറ എന്താ? ആ കാഴ്ചപ്പാട് അന്യമതസ്ഥർക്കെതിരാണ്. ഒരു ജീവിത വ്യവസ്ഥ എന്നുള്ള നിലയിൽ ഹിന്ദുത്വം വിഭാവനം ചെയ്യുന്നത് മതന്യൂനപക്ഷമായ മുസ്ലിം രണ്ടാംകിട പൗരനാണ് എന്ന വീക്ഷണമാണ്. മതനിരപേക്ഷ വീക്ഷണമല്ല, അന്യമത വിദ്വേഷമാണ്, അവനെ ശത്രുവായി കാണലാണ്, അവരെ കടന്നാക്രമിക്കുന്നതിൽ തെറ്റില്ല എന്ന് പ്രഖ്യാപിക്കലാണ്. അതുകൊണ്ടാണ് വേറൊരു മതമായ മുസ്ലിം മതത്തിന്റെ ഒരു ദേവാലയം അടിച്ചു പൊളിച്ച് തകർത്ത് അവിടെ ഒരു ഹിന്ദു ദേവാലയം പണിത് അത് ഉദ്ഘാടനം ചെയ്യാൻ സംഘപരിവാറുകാരനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ പോയി അത് ഉദ്ഘാടനം ചെയ്തു. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഏറ്റവും വലിയ അഭിമാനം എനിക്ക് തോന്നുന്നു ആരാ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിനൊരു പള്ളി ഒഴിച്ചിട്ട് അവിടെ അമ്പലം ഉണ്ടാക്കണേ. 1000 200 കൊല്ലം കഴിഞ്ഞാൽ ഇന്ത്യനെ കുറിച്ച് ചരിത്രം വായിക്കുന്ന അന്നത്തെ വിദ്യാർത്ഥി എങ്ങനെ ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കുക? പ്രാന്തന്മാരുടെ രാജ്യം എന്ന് വിചാരിക്കുക. മനസ്സിലായി നിങ്ങള്? അന്ന് മതമൊന്നും ഇതുപോലെ ആയിക്കൊള്ളുന്നില്ല, കാലം മാറിയിട്ടുണ്ടാവും. ഹേയ്, ഏത് നാട്ടിലാ ഒരു ആരാധനാലയം പൊളിക്കാൻ വേണ്ടി ആൾക്കാർ ഘോഷയാത്രയായിട്ട് പോവുക, കുന്തം പിടിച്ച് പോവുക, വട്ടി പിടിച്ച് പോവുക, ശൂലം പിടിച്ച് പോവുക, തല്ലും പിടി കൂടുക, എന്നിട്ട് അമ്പലമാണ് പൊളിക്കുക, എന്നിട്ട് അവിടെ ഒരു പള്ളിയാണ് പൊളിക്കുക, എന്നിട്ട് അവിടെ ഒരു അമ്പലം ഉണ്ടാക്കുക, അത് ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി പോകുന്ന നാട് എന്ന് പറഞ്ഞാൽ അഭിമാനത്തിന്റെ നാടാ, ഭാവി ചരിത്രത്തിന് നന്മ പകരുന്ന നാടാ. പക്ഷെ ഒരു ഗുണമുണ്ടായത്, ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ വെള്ളക്കാരനെ തോൽപ്പിച്ച ജനത ഒരു കാര്യം ഉറപ്പിച്ചു, ആ പള്ളി പൊളിച്ച് അമ്പലം പണിത് പ്രധാനമന്ത്രി തിരിച്ചുപോയി 6 മാസം കഴിയുന്നതിന് മുമ്പ് ആ നിയോജക മണ്ഡലത്തിൽ BJPയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ അതിൻ്റെ മതേതരത്വം ആഘോഷിച്ചത് എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. അത് ഇന്ത്യയുടെ പ്രത്യേകത. പക്ഷെ ആപത്ത് അവിടെ നിൽക്കുകയാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ആപത്ത് ഈ തീവ്ര ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയമാണ്. നമ്മളെല്ലാവരും അത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഏറ്റവും വലിയ ചുമതലയാണ് ഈ തീവ്ര ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയത്തിനെതിരായി മുഴുവൻ ആളുകളെ ഏകോപിപ്പിക്കുകയെന്ന്. കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പൊ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലി അതാണ്. ഈ തീവ്ര ഹിന്ദുത്വം സമൂഹത്തിൽ ആപത്തുണ്ടാക്കും, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പകർത്തും.
ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതിരിക്കുന്ന ജനങ്ങൾ, പാവപ്പെട്ട മനുഷ്യർ, പട്ടിണി കിടക്കുന്നവർ, തൊഴിലാളികൾ, കൃഷിക്കാർ, അവരവരെക്കുറിച്ച് ചിന്തിക്കില്ല, മതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കും. കലാപകാരികളായിട്ട് മാറും. ആപത്കരമായ അവസ്ഥയാണത്. അതുണ്ടാവാൻ പാടില്ല. പക്ഷെ നിർഭാഗ്യവശാൽ കഴിഞ്ഞ 10 കൊല്ലം അത് അധികാരത്തിൽ വന്നു. 10-ാമത്തെ കൊല്ലം അതിനെ നമുക്ക് ഭൂരിപക്ഷമില്ലാതാക്കാൻ പറ്റി. പക്ഷേ ആപത്ത് അവിടെ നിൽക്കുകയാണ്. അതേ തീവ്രതയോടുകൂടി നമ്മുടെ സമൂഹത്തിൽ ഹിന്ദുത്വ വർഗീയത പ്രചരിപ്പിക്കുക. ഇപ്പോൾ ഈ മഹാരാഷ്ട്രയിൽ പോലും വലിയ തോതിൽ അത് പ്രചരിപ്പിക്കപ്പെട്ടു. അത് ജയിച്ചു ഒരു തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. വലിയ ആപത്കരമായ ഒന്നാണത്. അപ്പൊ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഈ മറ്റേ ഹിന്ദുത്വ വർഗീയത വലിയ ആപത്താണല്ലോ, അപ്പൊ ഞങ്ങൾക്ക് ഇത്തിരി ഇസ്ലാമിക വർഗീയത സുഖമായിട്ട് നടത്താം, അതിന് കുറച്ച് ആൾക്കാർ ഇവിടെ നടക്കുന്നുണ്ട്. അതൊരു മൗലിക അവകാശമാണ് എന്ന് പ്രചരിപ്പിക്കുന്നവരുണ്ട്. ഹിന്ദുത്വ വർഗീയതക്കെതിരായിട്ട് മറ്റൊരു വർഗീയത ഉണ്ടാക്കിയാൽ എന്താ സംഭവിക്കുക? ഞങ്ങൾ വർഗീയത പറഞ്ഞാൽ അത് വർഗീയതയല്ല, അങ്ങനെയാണ്. മനസ്സിലായില്ലേ? BJPന്റെ വർഗീയതക്കെതിരായിട്ട് നിങ്ങൾ എത്ര വേണമെങ്കിലും പ്രസംഗിച്ചോ. വിജയരാഘവൻ BJPന്റെ വർഗീയതക്കെതിരായിട്ട് എത്ര വേണമെങ്കിലും പ്രസംഗിച്ചോ. മറ്റേ വർഗീയതക്കെതിരായിട്ടൊരു വാക്കുച്ചരിച്ചാൽ അപ്പം നമ്മൾ വർഗീയവാദിയായി. മനസ്സിലായോ? എന്നാ അത് കയ്യിൽ വെച്ചാൽ മതി കേട്ടോ. ആ വർഗീയത അത്യാപൽക്കാരിയാണ്, ഒരു സംശയമില്ല. അതിനാണ് തറക്കപ്പെടേണ്ട ഒന്നാമത്തെ വർഗീയത. ആ ചെലവിൽ വേറെ വർഗീയത ഉണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കാനുള്ള ഒരു പരിശ്രമത്തിന്റെയും കൂടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കില്ല എന്ന കാര്യം മനസ്സിലായിക്കൊള്ളണം. അത് വേണ്ട. കാരണം ജനങ്ങളാണ് ഒന്നിക്കേണ്ടത്. മനസ്സിൽ നിർമ്മലമായ മനുഷ്യത്വമാണ് ഉണ്ടാവേണ്ടത്. മതമുണ്ട്, നമ്മുടെ വിശ്വാസമാണത്, അനുഷ്ഠാനമാണത്, ആരാധനയാണത്. നമുക്കാർക്കും അതിനോട് വിരോധമില്ല. നമ്മുടെ സമൂഹത്തിൽ മതമുണ്ടാവും. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകളുടെ ഗുണം എന്താ വെച്ചാൽ ഞങ്ങൾ ഒരിക്കലും മതത്തിനെതിരായിട്ട് പറയില്ല. എന്താ കാര്യം? മതം അവിടെ ഉണ്ടാവുകയെ. ഞാൻ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മരിച്ചു പോവല്ലോ, എനിക്ക് ശേഷം വരുന്ന കമ്മ്യൂണിസ്റ്റും മരിച്ചു. ഞങ്ങൾ ജീവിക്കുന്ന കാലത്തും ഞങ്ങൾ മരിച്ചതിന് ശേഷവും ഞങ്ങളുടെ മകൻ ജീവിക്കുമ്പോഴും അതിൻ്റെ മകൻ ജീവിക്കുമ്പോഴും ഇവിടെ മതം ഉണ്ടാവും. അപ്പം ഞാൻ വെറുതെ ഇപ്പം എനിക്കിപ്പോൾ ഒന്നും ഇല്ലാതാക്കാൻ പറ്റാത്ത മതത്തിലില്ലാതാക്കാൻ നടക്കുന്ന പൊട്ടത്തരം ഒരിക്കലും ഞങ്ങൾ കാണിക്കൂല. എന്താ എൻ്റെ കാര്യം? അവിടെ കമ്മ്യൂണിസ്റ്റുകൾ ഒരിക്കലും മതവിദ്വേഷികളാവാറില്ല. ഞങ്ങളോട് ഒരുപാട് ആൾക്കാർ വരും മതമില്ലാത്തവരൊന്നും പറഞ്ഞു. ഞങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം ആൾക്കാർക്ക് മതമുണ്ട്, അതൊക്കെ വേറെ കാര്യം. ഏയ് അതൊരു വിഷയമല്ല. വിശ്വാസത്തിന് നമ്മളെന്തിനാ എതിർക്കണത്? വിശ്വാസത്തിന്റെ പേരിൽ കലാപം ഉണ്ടാക്കാൻ വന്നാൽ അത് കലാപകാരിയാണ്. അത് വിശ്വാസത്തിന്റെ പ്രശ്നമല്ല. അതിനെ എതിർക്കുക തന്നെ ചെയ്യും, എതിർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട്. ഒരു സംശയം ആർക്കും വേണ്ടയില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടക്കുന്നത് എന്താ? എല്ലാവരെയും വർഗീയവാദിയാക്കാനുള്ള ശ്രമമാണ്. അതിനെതിർക്കണം. എല്ലാവരും വർഗീയവാദിയായ ഒരു സമൂഹത്തിന് പുരോഗതി ഉണ്ടാവുമോ? ഈ സമൂഹ പുരോഗതിയുടെ അടിത്തറ എന്താ? സമൂഹത്തിൽ ചില സമൂല പരിവർത്തനം വരുത്തിയതല്ലേ? എന്നാൽ ഇപ്പോഴുള്ളൊരു പ്രത്യേകത എന്താ? kerala രാഷ്ട്രീയത്തിൽ അത് മാറി.
വർഗീയ ശക്തികളും BJPയും സംഖ്യയേർന്ന് UDFും BJPയും ലോകിയായ പോലും അതിനെ മുറിച്ചു കടന്ന് കേരളത്തിൽ ഇടതുപക്ഷം ജയിക്കാനും ഭരിക്കാനും തുടങ്ങി. ചരിത്രത്തിലാദ്യമായി ഒരിടതുപക്ഷ തുടർഭരണം ഇവിടെ ഉണ്ടായി. സഹിക്കുന്നില്ല. ഇടതുപക്ഷ തുടർഭരണം എന്നത് എല്ലാ സങ്കുചിത ചിന്തക്കാരെയും ബാല്യതോതിൽ പേടിപ്പിച്ചിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും ഈ ഇടതുപക്ഷ മുന്നേറ്റത്തെ കേരളത്തിൽ തടുക്കണം ചെയ്തിട്ട് അവർ നടക്കുന്നത്. അപ്പൊ ആ മുന്നണീന്റെ ഒരു വലിപ്പം കൂട്ടുണ്ട്. ഇപ്പോ ലീഗ് മുൻകൈ എടുത്ത് ജമാഅത്തെ ഇസ്ലാമി, SDPI അവിടേക്ക് അതിനൊന്ന് നീട്ടി. തരം കിട്ടുമ്പോഴൊക്കെ ഹിന്ദു വർഗീയ ശക്തികളും BJP ഒക്കെ ആയിട്ട് UDF അതിന്റെ ബന്ധം പലതരത്തിലും പല സന്ദർഭത്തിലും വിപുലപ്പെടുത്തി. അങ്ങനെ ഒരു രാഷ്ട്രീയം ഉണ്ട് എന്നുള്ളത് മറക്കണ്ട. ജാതി ശക്തികളെ BJP ശക്തിപ്പെടുത്തിയെടുത്ത് ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകളിൽ പോലും മതജാതി ബോധമുണ്ടാക്കി ആളുകൾ അടർത്തിയെടുക്കാൻ പറ്റുമോ? ആ പരിശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. ആദ്യം ജാതിയാവുക, പിന്നെ BJPക്ക് മുട്ടിക്കുക. അതാണ് ഇന്ത്യയിൽ മുഴുവൻ നടത്തുന്നതാ. ജാതി സംഘടന ഉണ്ടാക്കാൻ ഒരാൾ വരുമ്പോൾ നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം, BJPക്ക് പാലം കെട്ടാൻ വരുന്ന ആളാണ് അയാൾ. മനസ്സിലായോ? ആ നമ്മളൊരു ജാതിയല്ലെന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണവനെ. അയാളെ ലക്ഷ്യം വേറെയാ. ആദ്യം ജാതിയാക്കുക, പിന്നെ BJPന്റെ വർഗീയ മറ്റേ എഞ്ചിൻ BJP bogie ജാതി അങ്ങോട്ട് കയറ്റുക. ഇപ്പൊ എന്തിനാ അവിടെ ജാതി? ഇപ്പൊ എന്താ ജാതിയുടെ പ്രശ്നം? ജാതീയമായ അടിച്ചമർത്തലുണ്ടോ? ജാതീയമായ അടിച്ചമർത്തലില്ലല്ലോ. കേരളത്തിലെ ഏതെങ്കിലും പട്ടികജാതിക്കാരന്റെ വീട്ടിൽ കയറി സവർണൻ വീടിന് തീ കൊടുക്കും? ഈ കേരളത്തിൽ ഒരു വീടിന് തീ കൊടുക്കാൻ ഒരു സവർണനും കഴിയില്ല ഇവിടെ. കാരണം സവർണാധിപത്യത്തിന്റെ അടിത്തറയായ ജന്മിത്വത്തിന്റെ കരുത്തായ ഭൂമി, അതിൽ അവകാശം ഇല്ലാതാക്കി ഭൂപരിഷ്കരണം നടപ്പിലാക്കിയ ഒരു നാട്ടിൽ ഒരു സവർണ ജന്മിക്കും ഒരു പാവപ്പെട്ടവന്റെ വീടിന് തീ കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു അവസ്ഥ നമുക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെന്താ അവിടെ ജാതിയുടെ പേരിൽ അടിച്ചമർത്തൽ? എന്താ ജാതി ഉണ്ടാവും, ജാതിയുടെ ഉച്ച നേതൃത്വം, അതൊരു സാമൂഹിക വിഷയം, കുറെ കാലം ഇനിയും പിടിക്കും അത് ആകെ മാറിപ്പോവാൻ. പക്ഷെ അടിച്ചമർത്തലുണ്ടോ? ജാതീയമായ അടിച്ചമർത്തലില്ലാത്തൊരു സ്ഥലത്ത് എന്തിനാ നിങ്ങൾ ജാതി സംഘടന ഉണ്ടാക്കി തീവ്ര ഹിന്ദുത്വത്തിന്റെ പിറകെ പോകുന്നത്? മുഴുവൻ UDF പിന്തുണയ്ക്കുകയാണ് അതിനെ. BJP വേറൊരു ഭാഗത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. മനുഷ്യനെ വർഗീയമാക്കുന്ന പ്രക്രിയയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും അത് അവരുണ്ടാക്കുന്ന അതിന്റെ ലാഭം കൊയ്യാൻ ലീഗും ഒക്കെ റെഡിയായിട്ട് നിൽക്കുക അവിടെ.
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടല്ല. ഞങ്ങൾ അത് തെറ്റായി ആ തെറ്റിനെ, വർഗീയതയെ, അതുണ്ടാക്കുന്ന ആപത്തിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കാൻ വലിയ തോതിൽ എല്ലാ വർഗീയതയും ഇന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും വർഗീയത നല്ലതെന്ന് കരുതണ്ട. ഹിന്ദുത്വം ഏറ്റവും അപകടകാരി. മറ്റോരോ ഇവർക്ക് മുന്നോട്ട് പോകാൻ പശ്ചാത്തലം കേരളത്തിൽ അതിനെതിർക്കുന്ന ഇടതുപക്ഷത്തെ തകർക്കാനുള്ള പ്രക്രിയയിൽ സജീവമാണ്. കോൺഗ്രസിൻ്റെ ഒരു ഗുണമുണ്ട്. കോൺഗ്രസ് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കേരളത്തിലെ UDF എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേതൃത്വം കോൺഗ്രസിനാണെങ്കിലും അതിൻ്റെ പിന്നിൽ ലീഗിനാണ്. ലീഗിൻ്റെ ഒരു പരിപാടി ഉണ്ട് അതിൽ. ലീഗിന് കുറച്ചും കൂടി ഒരു പ്രാമാണികത കൊടുത്തുകൊണ്ടാണ് UDFൽ ഇന്നപ്പോഴത്തെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലാവേണ്ടതാണ്, UDF ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതിൽ യാതൊരു സംശയം വേണ്ട. ഒറ്റയ്ക്ക് LDFനെ തോൽപ്പിക്കാവുന്നൊരു ശക്തി ഇന്ന് UDFനുണ്ടോ കേരളത്തിൽ? ഉണ്ടോ? ഇല്ല. എല്ലാ തീവ്രവർഗീയതയുമായി സന്ധി ചെയ്തും കൂട്ടുപിടിച്ചും മാത്രമേ UDFന് ഇന്ന് കേരളത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. അതന്നെയാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലും തെളിയിക്കപ്പെട്ടത്. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചൊരു വിജയമാണ് ഇവിടെ. കോൺഗ്രസിന്റെ ഒരു ഗതികേട് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾക്ക് പോലും മര്യാദയ്ക്കൊന്ന് ലോക്സഭയിൽ എത്തണമെങ്കിൽ ഇപ്പം എന്താ ചെയ്യുന്നത് കോൺഗ്രസ്? പണ്ടൊക്കെ പണ്ഡിറ്റ് നെഹ്റു കേരളത്തിലൊന്നും മത്സരിച്ചിട്ടുണ്ടോ? ഇന്ദിരാഗാന്ധി കേരളത്തിലൊന്നും മത്സരിച്ചിട്ടുണ്ടോ? കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരാരെങ്കിലും കോൺഗ്രസിലൊന്നും മത്സരിച്ചിട്ടുണ്ടോ? കേരളത്തിലൊന്നും മത്സരിച്ചിട്ടുണ്ടോ? ഇപ്പോഴോ? ഇപ്പൊ രാഹുൽ ഗാന്ധിക്കൊന്ന് ഡൽഹിക്ക് പോകണം, MP ആവണം. എങ്ങണ്ടാ വരുന്നത്? വയനാട്ടിക്കാനേ. പ്രിയങ്ക ഗാന്ധിക്കൊന്ന് MP ആവണം. എങ്ങണ്ടാ വരുന്നത്? വയനാട്ടിക്കാണ്. നിങ്ങൾ നോക്കിയാ അതിലൊരു ഇന്നത്തെ അവരുടെ തകർച്ചയുടെ ഒരു അടയാളമുണ്ട്. വേറൊന്നും കൂടി സൂക്ഷിച്ചോളണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തോൽപ്പിക്കാൻ 1960-ൽ EMSനെ തോൽപ്പിക്കാൻ ഇവിടുന്ന് 12 കേന്ദ്രമന്ത്രിമാരാണ് പട്ടാമ്പിക്ക് വന്നത്. 12 കേന്ദ്രമന്ത്രിമാർ പണ്ഡിറ്റ് നെഹ്റു മുതൽ. അന്ന് റോഡൊന്നുമില്ല, പാടത്ത് കുടിയും പള്ളിയാലി കുടിയും ഒക്കെ നടന്നിങ്ങനെ വരികയാണ്. മറ്റേ തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാർ നോക്കുമ്പോൾ കേന്ദ്രമന്ത്രിയാ ഗോവിന്ദ് വല്ലഭ് പന്ത്, ഉത്തർപ്രദേശിൽ നിന്ന് വന്നാ. എവിടെ നമ്മൾ കണ്ടത്? കരിങ്ങനാട്. ഇവിടെ അടുത്ത പ്രദേശത്തെ പോയിന്റാക്കരെ അവിടെയൊക്കെ ഉത്തരേന്ത്യക്കാർ അലഞ്ഞിരിഞ്ഞു വന്നു. എന്തിന്? നെഹ്റുവിനെ തോൽപ്പിക്കാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തോൽപ്പിക്കാൻ. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തോൽപ്പിക്കാൻ അന്ന് കേന്ദ്ര നേതാക്കന്മാർ ഇവിടെ വന്ന് നമുക്കെതിരായി പ്രവർത്തിച്ചു. ഇപ്പോഴോ? ഇപ്പൊ അവർ സ്ഥാനാർത്ഥികളായി മത്സരിക്കുകയാണ്. എന്താ എന്റെ ലക്ഷ്യം?
ഇടതുപക്ഷത്തെ തോൽപ്പിക്കല, കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. ഒരു ഭാഗത്ത് അവർക്കെന്ന് നേരിട്ടിട്ടുള്ള വലിയ രാഷ്ട്രീയ പരിമിതികളുണ്ട്. ഉറച്ച സീറ്റ് ഉത്തരേന്ത്യയിൽ ഇല്ലാതാകുമ്പോൾ ഉറപ്പോടുകൂടി ഡൽഹിക്ക് പോകാൻ നല്ലത് കേരളത്തിലേക്ക് വരികയാണ് എന്ന ഒരു നിലപാട് കോൺഗ്രസ് നേതാക്കന്മാർ സ്വീകരിക്കുന്നത് കാണാൻ കഴിയും. വേറൊരു ഭാഗത്ത് പണ്ട് ഇവിടെ വന്ന് നമ്മളെ തോൽപ്പിക്കുക എന്നതിന് പകരം ഇവിടെ മത്സരിച്ചുകൊണ്ട് നമ്മളെ ശക്തി ദുർബലപ്പെടുത്താനാകുമോ എന്ന പരിശോധന കൂടി ഇവർ നടത്തുകയാണ്. അപ്പൊ എല്ലാ നിലയിലും ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വളരെ ബോധപൂർവമായ പരിശ്രമം എല്ലാ വർഗീയ ശക്തികളും ജാതീയ ഘടകങ്ങളും UDFും അതിൽ തന്നെ കോൺഗ്രസും ലീഗും എല്ലാം നടത്തുന്നത് വളരെ ഗൗരവപൂർവ്വം നാം മനസ്സിലാക്കണം. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം കേരളത്തിന്റെ വലിയ പുരോഗതി, ആ പുരോഗതിക്ക് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വലിയ മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നാട്ടിൽ തന്നെ മനുഷ്യനായി ജീവിക്കുക എന്ന അവകാശത്തിന്റെ കൊടിയാണ് ഈ ചുവന്നത് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. നാടിതാണ്, മാറുകയാണ്, ലോകം മാറുകയാണ്. ആ മാറുന്ന ലോകത്തെ മലയാളിയായി ജീവിക്കണം നമുക്ക്. നിർഭാഗ്യവശാൽ ഇവിടത്തെ UDF നയങ്ങൾ കേരളത്തിന്റെ വളർച്ചയെ, വികസനത്തെ തടസ്സപ്പെടുത്തുന്നതാണ്. കോൺഗ്രസും ലീഗും ഒത്തുചേർന്ന് നടത്തുന്ന പ്രവർത്തനം നമ്മുടെ നാടിന്റെ ഭാവിയെ തകർക്കുന്നതാണ്. ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ വളർച്ചയെ തടയുക എന്ന ലക്ഷ്യമാണ് ഈ UDFിനുള്ളത്. അത് തന്നെ ലീഗിനും കോൺഗ്രസിനും പ്രത്യേകമായിട്ടുള്ളത്. BJP ആകട്ടെ നമ്മുടെ നാടിനെയാകെ തകർക്കുന്ന നിലപാടുകളും രാഷ്ട്രീയവുമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാലം കമ്മ്യൂണിസ്റ്റുകാരുടെയും രാഷ്ട്രീയത്തിന് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ള കാലമാണ്. തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുക എന്നത് ഈ കാലത്തിന്റെ ഏറ്റവും വലിയ അനിവാര്യതയാണ്. യാതൊരു സംശയവും ഉണ്ടാവണ്ട. വലിയ മാറ്റങ്ങൾ നമുക്ക് ചുറ്റും കാണില്ലേ? ഞാനൊരു 15 കൊല്ലം മുമ്പ് ശ്രീലങ്കയിൽ ചെല്ലുമ്പോൾ ശ്രീ വിമുക്തി പെരുമുന എന്ന് പറയുന്ന പാർട്ടിയുടെ ഓഫീസിൽ പോയി. അവിടെ അഖിലേന്ത്യാ സെക്രട്ടറി എന്നെ വിളിച്ചു, സംസാരിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് പല അഭിപ്രായ വ്യത്യാസമുണ്ട്, നമുക്ക് ചില അഭിപ്രായ വ്യത്യാസത്തെ കുറിച്ചുണ്ടായിരുന്നു, ഈ ചില നിലപാടുകളെ കുറിച്ച്. അതൊന്നും അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഈ നാട്ടിൽ ജനങ്ങളുടെ നല്ല വിശ്വാസം ആർജിച്ച് വളരാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിശ്വസിച്ചില്ല. പറയുമ്പോൾ അങ്ങനെയല്ല പറയും, ഉടനെ വളരും എന്നൊക്കെ പറഞ്ഞു. ഇപ്പതാ അവിടുത്തെ ആ പാർട്ടിയുടെ നേതാവ് ഒരു ഇടതുപക്ഷക്കാരൻ, തൊട്ടടുത്ത ഏറ്റവും എളുപ്പം വണ്ടി കയറി, ഇപ്പൊ വിസയും പാസ്പോർട്ടൊന്നും വേണ്ട, ടിക്കറ്റ് എടുത്തിട്ടാണ് പോയാൽ മതി. ആ ശ്രീലങ്കയിൽ ചെന്നിറങ്ങിയാൽ ഒരു ഇടതുപക്ഷക്കാരൻ ഇപ്പൊ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. 3 പേരെ പാർലമെന്റിൽ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. മനസ്സിലായാലേ? നമുക്ക് 4 3 ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴോ 62% ജനങ്ങളുടെ പിന്തുണയോടുകൂടി 3-ൽ 2 ഭൂരിപക്ഷമുള്ള പാർട്ടിയായിട്ട് ആ ഇടതുപക്ഷ പാർട്ടി അവിടെ മാറിയിട്ടുണ്ട്. ആ വടക്ക് നേപ്പാളില് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു ഗവൺമെന്റാണ് കഴിഞ്ഞ കുറെ കാലമായിട്ട്.
വലിയ മാറ്റത്തിന് ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. വലിയ വലതുപക്ഷ മുന്നേറ്റങ്ങളുമുണ്ട്, സംശയിക്കണ്ട. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും. ഇപ്പം അമേരിക്കയിൽ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ, പിന്നെ ഇറ്റലിയിൽ, ഇപ്പോൾ കുറച്ച് ജർമ്മനിയിൽ ഒക്കെ തന്നെ വളർന്നു വരുന്നൊരു രാഷ്ട്രീയം തൊഴിലന്വേഷിച്ച് വരുന്നവരിലുള്ള വിരോധം പ്രചരിപ്പിക്കുന്നതാണ്. വളർന്നു വരുന്നൊരു രാഷ്ട്രീയം മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്നത്, ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നതാണ്. ആ രാഷ്ട്രീയവും ലോകത്തുണ്ട്. വേറൊരു ഭാഗത്ത് പൊരുതുന്ന ജനങ്ങളുടെ രാഷ്ട്രീയമുണ്ട്. ഒരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാവണ്ട, ഈ ലോകം വലതുപക്ഷവൽക്കരിക്കപ്പെടുന്ന പ്രാകൃതന്മാരുടെ കൂടെയല്ല, പൊരുതുന്ന ജനതയുടെ കൂടെ തന്നെയാണ് നിൽക്കുക എന്ന കാര്യത്തിൽ ഭാവിയെക്കുറിച്ചുള്ള തികഞ്ഞ പ്രതീക്ഷയാണ് കമ്മ്യൂണിസ്റ്റുകൾക്കുള്ളത്. എന്തുകൊണ്ടെന്നാൽ സമൂഹത്തിന്റെ ചലനങ്ങളിൽ എല്ലാ കാലത്തും പ്രമാണിവർഗത്തിന് മേധാവിത്വം പുലർത്തി മുന്നോട്ട് പോകാനാവില്ല. ജനങ്ങൾ അവരെ മുറിച്ച് ഇതിനെ മുറിച്ച് കിടക്കുന്നതിനെയും. അതുകൊണ്ടാണ് വലിയ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്ന BJPക്ക് ഭൂരിപക്ഷം പോയില്ലേ? ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കരുത്തിലാണോ BJPയുടെ ഭൂരിപക്ഷം പോയത്? അല്ല. ഇന്ത്യയിലെ ഭൂരിപക്ഷം ആളുകൾ മതനിരപേക്ഷവാദികളാണ് എന്നതിന്റെ കരുത്തിലാണ് BJPയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്. എന്നാൽ ആ BJP ഇപ്പോഴും അവിടെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മഹാഭൂരിപക്ഷം ജനങ്ങളെ വർഗീയതയുടെ ചേരിക്കെതിരായി അണിനിരത്തുക എന്ന വലിയ ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്തത്തിന്റെ ഏറ്റവും മുന്നിൽ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. ബദലായ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ട്, മുതലാളിത്തത്തിന് ബദലായ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ മുന്നോട്ട് വെച്ച് ലോകവിസ്മയം പോലെ സാമൂഹ്യ മാറ്റങ്ങൾ ഉണ്ടാക്കിയ നാടാണ് കേരളം. ആ കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇവിടുത്തെ വലതുപക്ഷ ശക്തികൾ, വർഗീയവാദികൾ, അതിൽ ഭൂരിപക്ഷ ഹിന്ദുത്വ വർഗീയ ശക്തികൾ, നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷ വർഗീയതയുടെ വ്യത്യസ്തങ്ങളായ മുഖങ്ങൾ ഇപ്പം നടത്തുന്ന പരിശ്രമങ്ങളെ നമുക്ക് അതിജീവിക്കാനാവണം. അങ്ങനെ അതിജീവിച്ചുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനിയും വലിയ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കണം എന്നുള്ള നിലയിലുള്ള ചർച്ചകളാണ് ഈ 24-ാം ദേശീയ സമ്മേളനം ചർച്ച ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ നല്ല മര്യാദക്കാരായിരിക്കണം എന്ന കാര്യത്തിൽ നമുക്ക് നിർബന്ധമുണ്ട്. ഒരു സംശയക്കാര്യത്തിലുണ്ടാവരുത്. കമ്മ്യൂണിസ്റ്റുകാരുടെ വ്യക്തിജീവിതം, കമ്മ്യൂണിസ്റ്റുകാരുടെ പെരുമാറ്റം ഈ സമൂഹത്തിലെ എല്ലാവർക്കും ഏറ്റവും എളുപ്പത്തിൽ സമീപിക്കാൻ കഴിയുന്നവരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സഖാക്കൾ പ്രവർത്തിക്കണം എന്ന് സംബന്ധിച്ചും വളരെ ഗൗരവപൂർവമായ ചർച്ച പാർട്ടി നടത്തുകയാണ്. കാരണം നമ്മുടെ എതിരാളികൾ വലിയ തോതിൽ പാർട്ടിയെ തകർക്കാൻ വരും, വലിയ കളവുകൾ അവർ പ്രചരിപ്പിക്കും. ആ കളവുകൾ പ്രചരിപ്പിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ട് തിരിച്ചു പോകുമ്പോൾ ഇതല്ലായിരുന്നു ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നത്, ഞാൻ ചിന്തിച്ചതിനും വ്യത്യസ്തതയുള്ള മനുഷ്യസ്നേഹിയായ ശാസ്ത്രയുക്തിബോധമുള്ള മനുഷ്യനന്മയെക്കുറിച്ച് എല്ലായ്പ്പോഴും ആലോചിക്കുന്ന ദുർബല പക്ഷപാതിത്വമുള്ള ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും അത് ഉയർത്തിപ്പിടിക്കുന്ന ഒരാളാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുറപ്പാക്കാൻ ആവശ്യമായ ചർച്ചകൾ പാർട്ടിക്കകത്ത് നടത്തുക, പാർട്ടിയുടെ ഇന്നുള്ള പ്രവർത്തനത്തിലെ പരിമിതികളെക്കുറിച്ച് ഗൗരവമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അത് ഈ പാർട്ടി സമ്മേളനത്തിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ നല്ല ഇവിടെ പറഞ്ഞ കലാപരിപാടികളൊക്കെ സംഘടിപ്പിക്കും, വളണ്ടിയർ മാർച്ചുകൾ സംഘടിപ്പിക്കും, ഒരുപാട് പരിപാടികൾ. ചില ആൾക്കാർ ചോദിക്കും, നിങ്ങൾക്ക് എന്തിനാ വളണ്ടിയർ മാർച്ച്, നിങ്ങൾക്ക് എന്തിനാ ഈ കലാപരിപാടി, എന്തിനാണോ പ്രകടനം, എന്തിനാ ഈ പൊതുയോഗത്തിൽ നമ്മൾ ഇരിക്കുന്നത്, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ കുത്തി നോക്കിയാൽ പോരെ, വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പോയിരുന്ന് ഇങ്ങനെ ഇരിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഞങ്ങൾക്കൊരു ഉത്തരമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉടമസ്ഥന്മാരുണ്ട്. ആ ഉടമസ്ഥന്മാർ ഞാനല്ല, എൻ്റെ മുന്നിലിരിക്കുന്ന ജനങ്ങളാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുക. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉടമസ്ഥന്മാർ ജനങ്ങളാണ്. ആ ജനങ്ങളോട് എല്ലാം പങ്കുവെച്ചും അവരുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. മനുഷ്യന് ഉണ്ടാവുന്ന എല്ലാ പ്രശ്നത്തിനും കമ്മ്യൂണിസ്റ്റുകാർ ഇടപെടുകയും അത് പരിഹരിക്കുന്നതിന് വേണ്ടി കഴിയുന്നതനുസരിച്ച് എല്ലാവരെയും സഹായിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്തതയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി മനുഷ്യ നന്മക്ക് വേണ്ടി ഇന്ത്യയുടെയും കേരളത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലുള്ള വലിയ ശാസ്ത്രീയ കാഴ്ചപ്പാടോടുകൂടി ഈ CPIM പ്രവർത്തിക്കുകയാണ്. ഇനിയും വളരേണ്ട ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, എതിരാളികളുടെ വലിയ കടന്നാക്രമണങ്ങളെ പ്രതിരോധിച്ച് മുന്നേറേണ്ട ഒരു പാർട്ടി എന്നുള്ള നിലയിൽ വലിയ ചുമതലകൾ നമുക്ക് ഏറ്റെടുക്കാണ്ട് അത് സംബന്ധിച്ചുള്ള വലിയ ചർച്ചകളാണ് 24-ാം ദേശീയ സമ്മേളനം നടത്തുന്നത്. ഒരുപാട് കാര്യങ്ങൾ ആ നിലയിൽ നമ്മുടെ പാർട്ടി ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി, പോളിറ്റ് ബ്യൂറോ ഒക്കെ ഞങ്ങൾ ഈ ദിവസങ്ങളിൽ മുഴുവൻ നടത്തുന്ന ചർച്ച ഇന്നത്തേതിനേക്കാൾ കരുത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാൻ, ഇന്നുള്ള പരിമിതികളെ തിരുത്താനും ഇന്നുള്ള കാലപ്രത്യേകതയ്ക്കനുസരിച്ച് ആവശ്യമായ രാഷ്ട്രീയ സാമൂഹ്യ തീരുമാനങ്ങൾ എടുക്കാനും പാർട്ടിക്ക് കഴിയണം എന്ന കാഴ്ചപ്പാടോടുകൂടി വലിയ ചർച്ചകളാണ്, ഉൾപാർട്ടി ചർച്ചകളാണ് CPM നടത്തുന്നത്. തീർച്ചയായിട്ടും ആ ഉൾപാർട്ടി ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ മധുരയിലെ ഈ പാർട്ടി സമ്മേളനം കഴിയുമ്പോൾ ഒരു സംശയവും നിങ്ങൾക്കുണ്ടാവരുത്. വളരെ വേഗതയിൽ വളരുന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി CPIM മാറ്റാനാണ് പരിശ്രമിക്കുന്നത്. ആ തീരുമാനങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.